Koothattukulam Pala P W D റോഡിൽ മംഗലത്തുതാഴം കവലയ്ക്ക് സമീപത്തെ കലുങ്ക് തകർന്നു. കൂത്താട്ടുകുളം പാലാ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയതായി നിർമ്മിച്ച കലുങ്കിന്റെ മധ്യഭാഗമാണ് തകർന്നിട്ടുള്ളത്. ഈ ഭാഗത്തെ കോൺക്രീറ്റ് അടന്ന് കമ്പികൾ മാത്രം അവശേഷിക്കുന്ന നിലയിലാണ് തുടരുന്നത്. അപകടാവസ്ഥയിൽ തുടരുന്ന കലുങ്കിലെ കുഴിയിൽ പ്രദേശവാസികളും നഗരസഭാ കൌൺസിലറും ചേർന്ന് അപായ സൂചക അടയാളം സ്ഥാപിച്ചു. കലുങ്കിന്റെ അപകടാവസ്ഥയറിഞ്ഞ് Anoop Jacob M L A സ്ഥലത്തെത്തി. പ്രഥമ ദൃഷ്ടിയിൽ നിർമ്മാണത്തിലുണ്ടായ അപാകത തന്നെയാണെന്നും നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോയെന്ന് പരിശോധിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. അടിയന്തര പ്രാധാന്യത്തോടെ കലുങ്ക് പൊളിച്ചു പണിയാനുള്ള നടപടികൾ സ്വീകരിക്കുവാനുള്ള നിർദ്ദേശവും എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നൽകി.
ഇപ്പോൾ രാവിലെ മംഗലത്താഴത്ത് ഈ കലുങ്കിൻ്റെ അപകടാവസ്ഥ ഉണ്ട് എന്നറിഞ്ഞാണ് ഞാനിവിടെ വന്നത്. ഇവിടെ രണ്ട് വർഷം പോലും ആവുന്നതിന് മുമ്പ് ഈ കലുങ്ക് അതിൻ്റെ നടു നടുക്ക് വെച്ച് ഇപ്പോൾ അത് ഇരുന്നു പോയിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ അപകടകരമായ നിലയിലാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു ഉറപ്പുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഉദ്യോഗസ്ഥരെ ഞാൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ വിളിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അവരെ ഇപ്പോൾ തന്നെ വന്ന് കാണുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. ഇത് രണ്ട് കൊല്ലത്തിനകത്ത് ഈ റോഡിൽ ഇതിൻ്റെ നിർമ്മാണം, ഇതിൻ്റെ ടാറിങ് ഒരു ഭാഗത്ത് നേരത്തെ തന്നെ പൊളിഞ്ഞു, ഇപ്പോൾ ഇതിൻ്റെ കലിങ്ക് ഈ ഭാഗത്ത് പൊളിഞ്ഞു. വളരെ ഗുരുതരമായ അനാസ്ഥയാണ് ഇതിൻ്റെ നിർമ്മാണത്തിൽ കാണാൻ കഴിയുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു ഫണ്ട് നമുക്ക് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഒരുപാട് അതിൻ്റെ പിന്നിൽ നടക്കുമ്പോഴാണ് ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചു കിട്ടുന്നത്. ഒന്ന്, വളരെ നാമമാത്രമായ ഫണ്ടാണ് നമുക്ക് ലഭിക്കുന്നത് ഓരോ വർഷവും. ആ ലഭിക്കുന്ന ഫണ്ട് നന്നായി വിനിയോഗിക്കുക എന്നുള്ളത് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. ഇവിടെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആ ആവശ്യം ഗവൺമെൻറ്റിലേക്ക് കൊണ്ടുവന്ന് എം എൽ എ നിലയിൽ കൊണ്ടുവന്ന് അതിനെ നിരന്തരമായത് ഫോളോ അപ്പ് ചെയ്താണ് പലപ്പോഴും ഫണ്ട് അനുവദിച്ച് കിട്ടുന്നത്. ആ കിട്ടുന്ന ഫണ്ടിന് ഈ ഒരു അവസ്ഥ വരിക എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമായ ഒന്നാണ്. വലിയ അലംഭാവം ഇക്കാര്യത്തിലുണ്ട്. ഇതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും വളരെ പ്രത്യക്ഷമായ അഴിമതി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കാരണം ഇത് ഇത്രയും വലിയൊരു റോഡിൽ ഈ രീതിയിലല്ല ഈ ഒരു കലുങ്ക് പണിയേണ്ടത്. അപ്പം ഇനിയിപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇത് പുനർനിർമ്മിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്തായാലും എൻ്റെ ഉദ്യോഗസ്ഥർ വരട്ടെ, അവർ നോക്കി അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അവർ പറയണം. എനിക്ക് ടെക്നിക്കൽ സൈഡ് പൂർണ്ണമായിട്ടും പറയാൻ എനിക്ക് കഴിയില്ല. ഇനി അവർ വന്ന് കാണട്ടെ, കണ്ടിട്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. എന്തായാലും ഇത് ഗവൺമെന്റ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം ഈ ഭാഗത്ത് ഇപ്പം നമ്മുടെ മാരുതി ജംഗ്ഷൻ ഉൾപ്പെടെയുള്ള ഭാഗം വീണ്ടും അതിൻ്റെ റോഡ് തകർന്നിരിക്കുകയാണ്. ഈ റോഡ് നിരന്തരമായി തകർന്ന് തകർന്നാണ് ഇത് ഫണ്ട് കണ്ടെത്തി കൊടുത്തത്. ഈ റോഡ് ഏതാണ്ട് രണ്ടു മൂന്ന് വർഷത്തോളം തകർന്നു കിടന്നിട്ടാണ് ഈ ഫണ്ട് നിരന്തരമായി സർക്കാരിലേക്ക് ആവശ്യപ്പെട്ട് മന്ത്രിമാരെ നേരിട്ട് കണ്ടാണ് ഫണ്ട് കണ്ടെത്തി രാമപുരം കവല എന്നുള്ള റോഡിന് നമ്മൾ ഫണ്ട് കണ്ടെത്തി കൊടുത്തത്. അതിൻ്റെ സാഹചര്യം ഇപ്പം ഇങ്ങനെ കാണും. അപ്പം എന്തായാലും ഇനിയെങ്കിലും ഇതിൻ്റെ ഉദ്യോഗസ്ഥർ വളരെ ഗൗരവമായി തന്നെ ഇക്കാര്യത്തിലെടുത്ത് ഇതിൻ്റെ ഇതിനനുസൃതമായുള്ള തുടർ നടപടി സ്വീകരിച്ചത് പരിഹരിക്കണം. എനിവേ, ഇതിനകത്ത് സംഭവിച്ച പാകപ്പിഴ അത് അന്വേഷിക്കണം.
ഒരു കോടി നാല് ലക്ഷം രൂപ മുടക്കിൽ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത റോഡിലെ കലുങ്കാണ് അപകടത്തിലായത്. എസ്റ്റിമേറ്റിൽ ഈ കലുങ്ക് നിർമ്മാണത്തിനും തുക അനുവദിച്ചിരുന്നു. കലുങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് ചുമതലയിലുണ്ടായിരുന്ന P W D assistant engineer ഈ പരാതി മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല.
ചോദിച്ചിട്ടാണ് എടുത്തത്.
വീടുകളുടെ ഷെയ്ഡ് വാർക്കയുടെ ഇത് പോലും ഷെയ്ഡ് വാർക്കയുടെ കനം പോലും ഇല്ല.
അല്ല, എന്നിട്ട് അതിന് ന്യായീകരിക്കുന്ന കേൾക്കുമ്പോഴാണ് ഞാൻ ഞാൻ ചെയ്തതല്ലെന്ന് പറഞ്ഞാൽ ആ നമുക്ക് മനസ്സിലാവും. ഇത് പ- ഇവിടെ പത്ത് എം എമ്മിന്റെ കമ്പിയും എന്റെ ഒരു വീട്ടിലേക്ക് കയറുന്ന ഒരു കനാലിൽ ഇരുപത്തിനാല് എം എമ്മിന്റെ കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്നാ വർത്താനം പറയണം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ പറ, നിങ്ങൾ ഇത് ഇവിടെ പത്ത് എം എമ്മിന്റെ കമ്പി നിന്നൊന്ന് എഴുത്താ അങ്ങനെ അത് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കോലി ഇങ്ങനെ കെട്ടി വെച്ചോണ്ടിരിക്കും.
പക്ഷെ ആ ഏത് പാക്കേജിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും മരുന്നോ മരുന്നോ മുഴുക്ക മുഴുക്കം വെട്ടി തിന്നിട്ട് പോയാൽ പോരാ. ഒരു നൂറ് രൂപയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ ഒരു പത്ത് രൂപയ്ക്കെങ്കിലും ആ റോഡിൽ കാണണം.
നിങ്ങളുടെ തിന്നാൻ നോക്കുന്നത്.
അതിൽ കൂടുതൽ വേണ്ട, ബാക്കി തൊണ്ണൂറ് തിന്നോട്ടെ.
ശബരിമല തീർത്ഥാടന പാതയുടെ ഭാഗമായ കൂത്താട്ടുകുളം പാലാ റോഡിലാണ് ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള കലുങ്ക് തുടരുന്നത്. നഗരസഭാ കൗൺസിലർമാരായ Prince Paul John, advocate Boban Varghese, Baby Keeranthadam, Jijo T Baby, സമീപവാസികളായ ജോബി തൊണ്ടിക്കാട്ടിൽ, സുരേഷ് ചേരിക്കവാഴയിൽ, ജോബി തോമസ്, സി പി ഐ നേതാവ് എ കെ ദേവദാസ് എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. എം എൽ എ പോയ ശേഷം Koothattukulam P W D assistant engineer T Vineeth സ്ഥലത്തെത്തി പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണാമെന്ന് നഗരസഭാ കൗൺസിലർമാർക്കും നാട്ടുകാർക്കും ഉറപ്പു നൽകി. എന്നാൽ ഇവിടെ താൽക്കാലിക പരിഹാരമല്ല വേണ്ടതെന്നും ഉടനടി കലുങ്ക് പൊളിച്ചു നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും നാട്ടുകാരടക്കം ആവശ്യപ്പെട്ടു. അപകടം ഒഴിവാക്കുന്നതിനായി കുഴിക്ക് മുകളിൽ താൽക്കാലിക തടസ്സം സൃഷ്ടിക്കുവാനും അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേട് മൂലം കാലങ്ങളായി പൊളിഞ്ഞുകിടക്കുന്ന കൂത്താട്ടുകുളം പാലാ റോഡിലെ രാമപുരം കവല മുതൽ മംഗലത്ത് താഴം വരെയുള്ള ഭാഗം ഇപ്പോൾ കാൽനടയാത്രയ്ക്ക് പോലും കഴിയാത്ത സ്ഥിതിയിലാണ് ഉള്ളത്. റോഡ് നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലും നിർമ്മാണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് കൂത്താട്ടുകുളത്തെ കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നിരുന്നു. പലപ്പോഴും നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയും ഉണ്ടായിട്ടുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തി ഏഴാം ദിവസം തകർന്ന റോഡിലെ ക്രമക്കേടുകൾ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ ബോബൻ വർഗീസ് വിജിലൻസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതികളും പ്രക്ഷോഭങ്ങളും തുടരുന്നതല്ലാതെ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. P W D executive engineer, assistant executive engineer, assistant എഞ്ചിനീയർമാർ, ഓവർസിയർമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നിരവധി പരിശോധനകളും പരിഹാരങ്ങളും മുന്നോട്ട് വച്ചെങ്കിലും ഇതിൽ ഒന്നുപോലും ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് പോലും പുറം ലോകം കണ്ടിട്ടില്ല.
എം എൽ എ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിൽ മുൻപ് പല പ്രാവശ്യം ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല. പലപ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ എ ഇ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ നടപ്പാക്കാൻ മടിക്കുന്നതാണ് നിലവിലെ പ്രശ്നങ്ങൾക്കുള്ള കാരണമായി കരുതുന്നത്. പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ പുതിയ പ്രപ്പോസലുകൾ സർക്കാരിന്റെ പരിഗണനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ പി ഡബ്ല്യു ഡി എഞ്ചിനീയറിംഗ് വിഭാഗം നൽകിയിട്ടുള്ള പുതിയ പ്രപ്പോസലുകൾ നടപ്പാക്കാതിരിക്കാനുള്ള നീക്കങ്ങളും പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇതിന് കൂത്താട്ടുകുളം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഒത്താശ ഉള്ളതായാണ് അറിയുവാൻ സാധിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ സ്വയം തീരുമാനങ്ങളെടുത്ത് ഏറ്റവും ഗൗരവപരമായ വിഷയം സ്വന്തമായി കൈകാര്യം ചെയ്യുകയാണ് ഇപ്പോൾ കൂത്താട്ടുകുളത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ. ഇത്തരം നടപടികൾ രേഖാമൂലം പുറത്തു വന്നിട്ടും മറ്റു നടപടികളൊന്നും ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതും ഇവിടുത്തെ അഴിമതി ആരോപണങ്ങൾ ശരിവെക്കുകയാണ്. അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലത്തു താഴത്ത് വഴിതടയൽ സമരം നടത്തുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെജി ജോൺ, നഗരസഭാ കൌൺസിലർമാരായ Prince Paul John, councillor advocate Boban Varghese എന്നിവർ അറിയിച്ചു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.